Hello guys, so welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ വെരി റെലവൻറ്റ് ആൻഡ് വെരി ഷോർട്ടായിട്ട് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്, but it is a very relevant video. എന്താണെന്ന് വെച്ചാൽ ഡിഫറെൻറ്റ് ഫോംസ് ഓഫ് ചീറ്റിംഗ്. അതായത് നമ്മളൊരു റിലേഷനിൽ ഇരിക്കെ തന്നെ നമ്മൾ സുളുവിലൂടെ ചില പരിപാടികൾ ചെയ്ത് കിടന്ന് മുങ്ങാം എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെ മുങ്ങുന്ന ഇഷ്ടംപോലെ ആൾക്കാരെയും എനിക്കറിയാം. പക്ഷെ അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ല ഇത്. ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ട്ണർ, അതായത് നിങ്ങൾ ഇങ്ങനെ ഒരു കസേരയിൽ കുത്തിയിരുന്ന് നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ പറ്റിച്ചതാണോ, അവർ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കണോ, അത് ഒറിജിനലി ചീറ്റിംഗ് ആണോ എന്നൊക്കെ ഒരു ഡൗട്ട് നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ this video is for you guys out there. So ഞാൻ എൻ്റെ എക്സാമിന് പോലും ഇത്രയും കഷ്ടപ്പെട്ട ഒരു കാര്യത്തിനെ പറ്റി റിസർച്ച് ചെയ്തിട്ടുണ്ടാവില്ല. അത്രമേൽ കാര്യങ്ങളാണ് ഞാൻ ഇവിടെ എൻ്റെ ദിവ്യശക്തി എന്നല്ല, എൻ്റെ ഒരു ബേസിക് നോളജ് വെച്ച് ഞാൻ എഴുതി വെച്ചേക്കുന്നത്. So let's go into main ആയിട്ടുള്ള കാര്യങ്ങൾ. അതായത് ചീറ്റിംഗ് എന്ന് വെച്ചാൽ രണ്ട് ടൈപ്പ് ഉണ്ട്, macro cheating and micro cheating. Macro cheating എന്ന് വെച്ചാൽ ഒരു ചീറ്റിങ്ങിൽ വലുതായിട്ട് വലിയ തോതിൽ നമുക്കൊരാളെ പറ്റിക്കാൻ പറ്റിയ കാര്യങ്ങൾ. മൈക്രോ എന്ന് വെച്ചാൽ വളരെ ചെറിയ ചെറിയ കാര്യങ്ങൾ, അതായത് ലാഘവത്തോടെ നമുക്കതിനെ കാണാം എങ്കിൽ പോലും അത് ചീറ്റിംഗ് ആണ്, അതിനെ ഒരിക്കലും നമ്മൾ ചീറ്റിംഗ് അല്ല എന്ന് വിളിച്ചുകൂടാ. സോ അതെല്ലാം കൂടെ ഉൾപ്പെടെ ഉള്ള ഒരു കാര്യമാണിത്. ഫസ്റ്റ് എന്ന് പറയുന്നത് ഫ്ലേർട്ടിങ്. ഫ്ലേർട്ടിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ സിമ്പിളായിട്ട് വിടുന്ന കാര്യമാണ്. ഫ്ലേർട്ടിംഗ് അല്ലേ, അത് അത്ര വലിയ സീനാക്കേണ്ട കാര്യമൊന്നും അല്ല എന്ന് തോന്നുന്നുണ്ടായിരിക്കും. But it is also a form of cheating. അതായത് നമ്മൾ ഒരാളുടെ അക്കൗണ്ട് സ്റ്റോക്ക് ചെയ്യുന്നു, you are stalking a girl's account and എല്ലാം നിരത്തി പിടിച്ച് അങ്ങോട്ട് ലൈക്ക് ചെയ്യുക, സ്റ്റോറി ലൈക്ക് ചെയ്യുക, ഹൈലൈറ്റ്സ് ലൈക്ക് ചെയ്യുക, എന്തിന് അവളുടെ ബന്ധുക്കാരുടെ അക്കൗണ്ട് വരെ എടുത്ത് ലൈക്ക് ചെയ്യുക. എന്തിനാണെന്ന് ചോദിച്ചാൽ അങ്ങനെ പ്രത്യേകിച്ച് റീസൺ ഒന്നുമില്ല. ബട്ട് ഈ കുട്ടി ഒരു പറമ്പിൻ്റെ ഫോട്ടോ, അതായത് വീടിൻ്റെ അവിടെയുള്ള ഒരു പറമ്പിൻ്റെ ഫോട്ടോ എടുത്ത് സ്റ്റോറി ഇട്ട് അവരെ നിങ്ങൾ ലൈക്ക് ചെയ്യും. ബട്ട് നിങ്ങളുടെ പാർട്ട്ണർ ഒരു പുതിയ ഡ്രസ്സ് വാങ്ങിച്ച് കണ്ണാടിയുടെ മുന്നിൽ സുന്ദരി സുന്ദരനായിട്ട് നിന്നാൽ പോലും നിങ്ങൾ ആ ഫോട്ടോ തിരിഞ്ഞു നോക്കത്തില്ല. That is a form of cheating. പാർട്ട്ണറിന് കൊടുക്കാത്ത ലൈക്കും ഇതുമൊക്കെ വേറെ അപ്പുറത്തെ ആൾക്കാർക്ക് പറമ്പിൻ്റെ വരെ ഇടുമ്പോൾ നിങ്ങൾ കൊടുക്കുന്നു. അതിനെന്താണ് പറയുന്നത്? ചില്ലറ സൂക്കേടല്ല. That is a form of cheating. വളരെ സിമ്പിളായിട്ട് നിങ്ങൾ വിടും. അപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ പറയും, എന്താണ് ഒരു ലൈക്കല്ലേ, ലൈക്ക് ചെയ്തതിന് ഇത്ര വലിയ പ്രശ്നമാണോ, ലൈക്കല്ലേ ചെയ്തോളൂ, അത് ഇത്ര വലിയ സീനാക്കണോ? ആ ലൈക്ക് ചെയ്യുന്നത് സീനാണ് mister. Okay, next is complimenting. Complimenting എന്ന് പറയുമ്പോഴത്തേക്കും there are different types of complimenting. ഒരാളെ കോംപ്ലിമെൻറ്റ് ചെയ്യുന്നത് ഇത്ര വലിയ സീനാണോ എന്ന് നിങ്ങൾ ചിന്തിക്കും. ചില കേസിൽ അത് സീനാണ്. എന്ത് കേസാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് നിങ്ങൾ ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുന്നു ആൻഡ് നിങ്ങൾ ഓഫീസിൽ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും there is one of your colleague who is dressing very good. നന്നായിട്ടൊരു കുട്ടിയെ ഡ്രസ്സ് ചെയ്ത് വരുന്നു, നിങ്ങളുടെ മുന്നിൽ കൂടെ ഇങ്ങനെ കിടന്നു പോകുമ്പോഴത്തേക്കും നിങ്ങൾ പറയാം, oh you look good today എന്ന് പറഞ്ഞാൽ ആ കുട്ടി പാസ് ചെയ്ത് പോയി, thank you പറഞ്ഞ് പോയി. That is a very good thing. അത് നല്ലൊരു കാര്യമാണ് നിങ്ങളവിടെ ചെയ്തത്. You are complimenting someone, you made their day feel good. അതൊക്കെ I appreciate. പക്ഷേ ഇതേ കുട്ടി നിങ്ങളുടെ മുന്നിൽ കൂടെ കിടന്നു പോകുന്നു, അപ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് നോക്കിയിട്ട് എന്നിട്ട് നിങ്ങൾ പറയുന്നു, ഒരു മെസ്സേജിലൂടെ ആയിരിക്കും ചിലപ്പം, you look good today. അപ്പോൾ അവർ thank you പറയുന്നു. പിന്നെ ആ ടെക്സ്റ്റ് അങ്ങനെ വഴിതിരിഞ്ഞ് വഴിതിരിഞ്ഞ് പല പല രീതിയിലോട്ട് പോകുന്നു. ഓ, ഡ്രസ്സൊക്കെ എവിടെ നിന്നാണ് വാങ്ങുന്നത്, oh you have a great shape. ആ കോംപ്ലിമെൻറ്റ് അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല. And that is absolute cheating. So അതും ഒരു ടൈപ്പ് ഓഫ് ചീറ്റിംഗ് ആണ്. നിങ്ങളുടെ പാർട്ട്ണർ വന്ന് പറയുമായിരിക്കും, ഞാൻ അവളെ കാണാൻ നല്ലതാണെന്നോ അല്ലെ അവനെ കാണാൻ നല്ലതാണെന്നല്ലേ പറഞ്ഞോളൂ, അതിനിപ്പോൾ ഇത്ര വലിയ പ്രശ്നം എന്താ, നീ അല്ലേ എൻ്റെ ഷുട്ടുമണി, നീ അല്ലേ എൻ്റെ സുന്ദരി. No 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 no, don't fall for that Sundari ഷുട്ടുമണി thing, okay? പിന്നെ ഇത് ഒബ്വിയസ്ലി ചീറ്റിംഗ് ആണെന്ന് നിങ്ങൾക്കറിയാം. സെക്സ്റ്റിങ്ങിന് ആൾക്കാർ പറയുന്ന ന്യായമാണ്, ഞാൻ കൂടെ പോയിട്ടില്ലല്ലോ, ഞാൻ മെസ്സേജല്ലേ അയച്ചിട്ടുള്ളൂ. ഓ my God, അത് അത്രയും നോർമലൈസ് ചെയ്യുന്ന ആൾക്കാർ ഈ ജനറേഷനിൽ വളരെയധികം ഞാൻ കണ്ടിട്ടുണ്ട്. സച്ച് ആൻ എൽ ജനറേഷൻ. അതായത് ഒരാൾക്ക് അത്രയും മോശമായിട്ട് എന്ത് ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്, എന്താണ് ഡ്രസ്സിൻ്റെ ഉള്ളിൽ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ അപ്പുറത്തിരിക്കുന്ന ആളെ കാണുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഞങ്ങൾ ജസ്റ്റ് ഓൺലൈൻ ബന്ധമേ ഉള്ളൂ, എനിക്ക് ആൾ ആരാന്ന് പോലും അറിയത്തില്ല. ബട്ട് ഫോർ റിയൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ തിരിച്ച് റിപ്ലൈ തരുന്ന ആൾ is an alive person. അതായത് ജീവനുള്ളൊരു വസ്തുവാണ് നിങ്ങൾക്ക് അവിടെ നിന്ന് റിപ്ലൈ തരുന്നത്, അല്ലാണ്ട് നിങ്ങൾ പ്രതിമയോടൊന്നും അല്ലല്ലോ സംസാരിക്കുന്നത്. സോ അത് ചീറ്റിംഗ് അല്ല എന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്ന അല്ലെങ്കിൽ മെഴുകുന്ന ആൾക്കാരോട് എനിക്ക് വൻ പുച്ഛമാണ്. Sexting is the worst thing in a relation. അപ്പം അത് ന്യായീകരിക്കാൻ ഒരിക്കലും പറ്റത്തില്ല. ആൻഡ് അത് ന്യായീകരിച്ച് ഞാൻ അങ്ങനെ ചെയ്തു പോയി അല്ലെങ്കിൽ അങ്ങനെ പറ്റിപ്പോയി എന്ന് പറയുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്താണ് ഗൈസ്? പിന്നെ ഞാൻ ഒരു വട്ടമേ ചെയ്തിട്ടുള്ളൂ, I did it only once. ഒരു വട്ടം ചെയ്യുന്നത് ഇത്ര വലിയ തെറ്റാണോ? അതും എനിക്ക് പറ്റിപ്പോയതാണ്. ഒരു വട്ടം ചെയ്തോളൂ, എന്നോട് ക്ഷമിക്ക് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ ഇനി അങ്ങനെ ഉണ്ടാവത്തില്ല, ഇനി അങ്ങനെ ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞിട്ടും നിങ്ങൾ ആ റിലേഷനിൽ ഇരുന്നു, ഓക്കെ, എനിക്ക് പ്രശ്നമില്ല. പക്ഷെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ ഒരു വട്ടം ഉണ്ടായിട്ടുള്ളൂ എന്ന് നിങ്ങൾ എത്ര വട്ടം കേട്ടിട്ടുണ്ടാവും? കുറേ വട്ടം കേട്ടിട്ടില്ലേ? അതാ ഞാൻ പറഞ്ഞത്, ഇത് ഒരു വട്ടം ചെയ്താൽ it is a repeated process. ഒരു വട്ടം ചെയ്ത് നിങ്ങൾ അവരുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ ഇത് പല വട്ടമായിട്ട് അവർ ചെയ്യും. Because they know നിങ്ങൾ അവരെ വിട്ട് പോകത്തില്ല. അതാണ് വേറൊരു സത്യം. ഞാൻ എന്ത് ബുദ്ധിമതിയാണല്ലേ, എനിക്ക് വളരെ ലോജിക്കലി ഞാൻ സംസാരിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. നിങ്ങളിതൊക്കെ മനസ്സിലാക്കണം. അതായത് നിങ്ങൾ ഇങ്ങനെ ഒരു വൃത്തിയായിട്ട് നിങ്ങളെ ചതിക്കുന്ന ഒരു പാർട്ട്ണറുടെ കൂടെയാണ് നിങ്ങൾ ജീവിക്കുന്നത് എന്നൊരു റിയാലിറ്റി നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ സംസാരിക്കുന്നത്. ഓക്കെ. പിന്നെ ഇതെല്ലാ റിലേഷനിലും, എല്ലാ റിലേഷനിലല്ല കേട്ടോ, പൊതുവേ ഇങ്ങനെ ചീറ്റ് ചെയ്യുന്ന റിലേഷനിലൊക്കെ ആൾക്കാർ പറയുന്ന കാര്യമാണ്, ഞാൻ നിന്നെ കാണിക്കാൻ ചെയ്തതാണ്, എനിക്ക് അപ്പുറത്തിരിക്കുന്ന ആളോട് ഒരു ഫീലിങ്സും ഇല്ല, നിന്നെ കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്തതാണ്, അല്ലെങ്കിൽ നമ്മൾ വഴക്കുണ്ടായപ്പോൾ ആ ദേഷ്യത്തിൽ ഞാൻ പോയി ചെയ്തതാണ്, അല്ലാണ്ട് എനിക്ക് അവരോട് എന്താ, എനിക്ക് നീയല്ലേ ഉള്ളൂ, ഞാൻ നിന്നെ കാണിക്കാൻ വേണ്ടി ചെയ്തതല്ലേ. ആണോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങളെ കാണിക്കാൻ വേറെ എന്തൊക്കെ ചെയ്യാമായിരുന്നു, പക്ഷെ നിങ്ങളെ കാണിക്കാൻ എന്തുകൊണ്ട് they choose someone else and do it? എന്നിട്ടും റിലേഷനിൽ നിങ്ങൾ നിൽക്കുകയാണോ? നിങ്ങൾ അവർ പറയുന്ന വിശ്വസിച്ചോ? നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം അത് ചെയ്തതാണ് എങ്കിൽ ഞാൻ നിങ്ങളെ മണ്ടൻ, കുറച്ച് ബുദ്ധിയുണ്ടെങ്കിൽ മണ്ടൻ മണ്ടീന്നെങ്കിലും വിളിക്കായിരുന്നു, പക്ഷെ അതുപോലും ഇല്ലെന്നേ ഞാൻ പറയത്തുള്ളൂ if you are staying with that person. അടുത്തത് പിന്നെയുള്ള മെയിൻ കാറ്റഗറിയാണ്. അതായത് ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ പറയുന്ന മെയിൻ ഒരു സംഭവമാണ്, ഞാൻ എല്ലാവരോടും ഇങ്ങനെ, I am this very sweet person, ഇതെൻ്റെ സ്വീറ്റ് ക്യാരക്ടറാണ്. അതായത് നിങ്ങൾക്കൊരു പാർട്ട്ണർ ഉണ്ടായിരിക്കെ തന്നെ നിങ്ങൾ വിതറുവാണ് നിങ്ങളുടെ സ്നേഹം, എന്നിട്ട് നിങ്ങൾ അതിനെ നോർമലൈസ് ചെയ്ത് പറയുകയാണ് നിങ്ങളുടെ ക്യാരക്ടറാണെന്ന്. ശരിക്കും നിങ്ങളൊരു കോഴിയല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ പാർട്ട്ണർ ഒരു കോഴിയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആവശ്യമില്ലാത്ത പഞ്ചാര എടുത്ത് വെതറി തേച്ച് കൊടുക്കുകയാണ് പല പല ആൾക്കാർക്ക്. അത് ആരാന്ന് പോലും അവർക്ക് അറിയത്തുണ്ടാവില്ല. എന്നിട്ട് അത് ന്യായീകരിച്ച് അവരത് ക്യാരക്ടറാന്ന് പറയും. No, that is not their character. അവരൊരു കോഴിയാണ്, ഞരമ്പൻ ഞരമ്പി എന്ന് ഞാൻ പറയും. സോ അതും നോർമലൈസ് ചെയ്ത് ഓക്കെ, നിങ്ങളുടെ പാർട്ട്ണർ സ്വീറ്റ് ആയതുകൊണ്ടായിരിക്കും ഇങ്ങനെ എന്ന് വിശ്വസിച്ചിരിക്കരുത്. സ്വീറ്റ് അല്ല, ഞാൻ പറയുന്നില്ല, ഇന്ന് ഞാനത് വിഴുങ്ങുകയാണ്. പിന്നെയുള്ള കാറ്റഗറി എന്ന് വെച്ചാൽ ഇതിലൊന്നിലും പെടാത്ത ക്ലാസിക് കാറ്റഗറിയാണിത്. അതായത് നിങ്ങൾക്ക് ഭാര്യയുണ്ട്, നിങ്ങൾക്ക് റിലേഷനുണ്ട്, നിങ്ങൾക്ക് ഭർത്താവുണ്ട്, എല്ലാം ഉണ്ട്, നിങ്ങൾ റിലേഷനിലാണ് എന്നിരിക്കെ പോലും you have situationship, ഓഫീസിൽ വേറെ ഷിപ്പ്, പിന്നെ ബമ്പിളിൽ വേറെ ഷിപ്പ്, ഇല്ലാത്ത ഷിപ്പുകളൊന്നുമില്ല, എക്സ്ട്രാ മാരിറ്റൽ, എല്ലാ സംഭവങ്ങളും ഉണ്ട്. എങ്കിരുന്നാൽ പോലും നിങ്ങളുടെ റിലേഷൻ വളരെ അടിപൊളിയായിട്ട് പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾ കൊണ്ടുപോകും. അതായത് നിങ്ങളുടെ പാർട്ട്ണറിന് ഒരു ക്ലൂ പോലും കൊടുക്കാത്ത രീതിയിൽ, അവർക്ക് നിങ്ങളെ സംശയം വരാത്ത രീതിയിൽ, നിങ്ങൾ ചിലപ്പോൾ വർക്ക് കഴിഞ്ഞ് വന്നിട്ട് അവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമായിരിക്കും, നിങ്ങളിരുന്ന് വീട് തുടയ്ക്കുമായിരിക്കും, നിങ്ങളവരെ ഷോപ്പിങ്ങിന് കൊണ്ടുപോയിരിക്കും. And the partner would be like, oh എന്നോട് എന്തൊരു സ്നേഹമാണ്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ സ്നേഹം പലയിടത്തോട്ടും പങ്കുവെച്ച് പോകുന്നുണ്ട്, ബട്ട് നിങ്ങളത് റിയലൈസ് ചെയ്യില്ല. അങ്ങനെയുള്ളവരെ എന്താ പറയുക, അങ്ങനെയുള്ളവരെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. And I feel very bad for that people. നിങ്ങൾക്കത് തിരിച്ചറിയാനുള്ള കഴിവ് ദൈവം തരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതിന് ചെറുതായിട്ട് നിങ്ങൾ ചിലപ്പോൾ ഫോണൊന്ന് എടുത്ത് നോക്കിയാൽ മതി. ഫോൺ എടുത്ത് നോക്കുന്നത് പ്രൈവസിയുടെ വിഷയമല്ലേ, പേഴ്സണൽ സ്പേസ് അല്ലേ എന്നൊക്കെ പറയുന്ന പാർട്ട്നേഴ്സ് ഉണ്ടാവും. അയ്യോ നീ എന്തിനാ എൻ്റെ ഫോൺ എടുത്ത് നോക്കുന്നത്, അതെൻ്റെ പ്രൈവസി അല്ലേ, ഞാൻ നിൻ്റെ ഫോൺ നോക്കുന്നില്ലല്ലോ എന്നൊക്കെ ന്യായീകരിക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ളവരെ നിങ്ങൾ പ്രത്യേകം സൂക്ഷിക്കണം. അവർ ഉറങ്ങിക്കിടക്കുമ്പോൾ നിങ്ങൾ അവരുടെ ഫോൺ എടുത്ത് ചുഴിഞ്ഞു നോക്കണം.
ആൻഡ് ഇവരുടെ മെയിൻ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവരെ നമുക്ക് അല്ലാണ്ട് ഒരു രീതിയിലും കണ്ടുപിടിക്കാൻ പറ്റില്ല. കാരണം അവർ നമ്മളെ സ്നേഹത്തിൽ മൂടി വെക്കും. അവർക്ക് ഇഷ്ടം പോലെ മൾട്ടി ടാസ്കിങ് അറിയാം. അതായത് എല്ലാ റിലേഷൻഷിപ്പും ഒരുമിച്ച് കൊണ്ടുപോകാൻ അറിയാം. Multi tasking at its peak എന്ന് ഞാൻ പറയും. പക്ഷെ ചീറ്റിങ്ങിലായിപ്പോയി. ബുദ്ധിയുള്ള അല്ലെങ്കിൽ ബിസിനസ് പരമായിട്ടൊന്നും അല്ല അവർ ആ ടാസ്ക് ഉപയോഗിക്കുന്നത്, അവരുടെ ആ കഴിവ് ഉപയോഗിക്കുന്നത്. അവർ ചതിയിലൂടെയാണ് ആ കഴിവ് ഉപയോഗിക്കുന്നത്. അങ്ങനെയുള്ളവരോട് എനിക്ക് വൻ മ്ലേച്ഛം പുച്ഛം മാത്രം. സോ അത്രേ ഉള്ളൂ. This are the main different types of cheating. And ഇതിനെ ന്യായീകരിച്ച് മെയിനായിട്ട് ആൾക്കാർ പറയുന്ന കാര്യമാണ്, ഞാൻ കൂടെ പോയിട്ടില്ലല്ലോ, ഞാൻ ഇങ്ങനെ ചെയ്തിട്ടല്ലേ ഉള്ളൂ, ഞാനിങ്ങനെ മെസ്സേജ് അയച്ചിട്ടല്ലേ ഉള്ളൂ, ഞാൻ ലൈക്ക് ചെയ്തിട്ടല്ലേ ഉള്ളൂ, ഞാൻ കണ്ടിട്ടില്ലല്ലോ, എനിക്കവരെ അറിയത്തില്ലല്ലോ, എനിക്കവരോട് ഫീലിങ്സ് ഇല്ലല്ലോ. But this are all cheating. അതായത് എൻ്റെ തൊണ്ടയ്ക്ക് പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ വോയിസ് ഇടറുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ ഈ യൂട്യൂബ് വീഡിയോ ഇങ്ങനെ ചെയ്യുന്നുണ്ട് എൻ്റെ ശബ്ദം അടിച്ചു പോകാൻ ആരൊക്കെയോ പ്രാകുന്നുണ്ടെന്ന് എനിക്ക് ഈയിടെയായിട്ട് മനസ്സിലായി. പക്ഷെ എൻ്റെ തൊണ്ടയിൽ നിന്ന് സൗണ്ട് വരാത്തോടത്തോളം കാലം ഞാൻ ഘോര ഘോരമായിട്ട് ഇങ്ങനെ സംസാരിക്കും എന്നൊരു സത്യമാണ് നിങ്ങൾ എനിക്കെതിരെ പ്രാർത്ഥിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ ഞാനിവിടെ സബ് ടൈറ്റിൽസ് ഇട്ടിട്ട് ആംഗ്യം കാണിച്ചിട്ടെങ്കിലും ഞാൻ നിങ്ങളുടെ മുന്നിൽ വീഡിയോ ആയിട്ട് വരും. So this are the different forms of cheating. And ചീറ്റിങ്ങിലൂടെ കടന്നു പോകുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ I hope you heal and I am here for you. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ.